വൈപ്പർ ഏറ്റവും ടോപ്പ് സ്പീഡിലിട്ടിട്ട് പോലും മുന്നിൽ പോകുന്ന വാഹനം ഏതാണെന്ന് പോലും കാണാൻ പറ്റാത്തൊരവസ്ഥ. വർഷം കഴിയുന്തോറും മഴയുടെ അളവ് കൂടി വരുന്ന നമ്മുടെ കേരളത്തിൽ വാഹനാപകടങ്ങളും അതുപോലെ കൂടുന്നു. നിങ്ങൾ ഓടിക്കുന്ന കാറ് ഏതുമാവട്ടെ, മഴക്കാലത്തിന് മുന്നേ വാഹനത്തിന് എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ ഓടിക്കണം, ഏതൊക്കെ പാർട്സ് മാറ്റണം എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു വാഹനത്തിനോടാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വാഹനത്തിൻ്റെ ടയറുകൾ. ഈ ഒരു ടയറുകൾ തന്നെയാണ് വാഹനം അപകടപ്പെടാനും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സംഭവം. പൊതുനിരപ്പിലോടുന്ന പല വാഹനങ്ങൾക്കും ടയറിന് ഗ്രിപ്പില്ലാത്തൊരവസ്ഥ നമ്മൾ കണ്ടുവരാറുണ്ട്. എന്നാൽ ഈ ഒരു അവസ്ഥ വളരെ ഭയങ്കരമായിട്ടുള്ള അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ട ഒരു കാര്യം, മഴക്കാലത്തിന് മുന്നേ തന്നെ നിങ്ങളുടെ വാഹനങ്ങളുടെ ടയർ കൃത്യമായി ചെക്ക് ചെയ്ത് ഗ്രിപ്പില്ലാത്ത ടയറാണെങ്കിൽ നിങ്ങൾ പുതിയ നല്ല ഗ്രിപ്പുള്ള ടയർ യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. മുന്നിലൊരു തടസ്സം കാണുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനം എത്രത്തോളം പെർഫെക്റ്റായിട്ട് നിൽക്കണമെന്ന് തീരുമാനിക്കുന്നതും ടയറിൻ്റെ ഗ്രിപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഗ്രിപ്പില്ലാത്ത ടയറുകൾ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പാടില്ല. ഗ്രിപ്പില്ലാത്ത ടയറുകൾ നിങ്ങൾ അഴിച്ചു വെച്ചതിന് ശേഷം നല്ല ഗ്രിപ്പുള്ള ടയറുകൾ മാത്രം നിങ്ങൾ മഴക്കാലത്ത് യൂസ് ചെയ്യുക. ഇത് വലിയ അപകടങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. അതുപോലെ തന്നെ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് വാഹനത്തിൻ്റെ ബ്രേക്ക്. മഴക്കാലത്തിന് മുന്നേ തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് പാഡുകൾ തഴഞ്ഞതാണോ എന്ന് നോക്കി കൃത്യമായ രീതിയിലുള്ള നല്ല ബ്രേക്ക് പാഡുകൾ നിങ്ങൾ ഫിറ്റ് ചെയ്യുക. ബ്രേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഈ ഒരു സംഭവം നിങ്ങൾ മഴക്കാലത്തിന് മുന്നേ തന്നെ ചെയ്തു വെക്കാൻ ശ്രദ്ധിക്കുക. വിൻഡ് സ്ക്രീനിൽ നല്ല രീതിയിലുള്ള റെയിൻ അടിക്കുന്ന സമയത്ത് വെള്ളത്തെ തള്ളി മാറ്റി നമുക്ക് നല്ല രീതിയിലുള്ള വിസിബിലിറ്റി കിട്ടണമെങ്കിൽ നല്ല രീതിയിലുള്ള വൈപ്പർ ബ്ലേഡും നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. മഴക്കാലത്തിന് മുന്നേ തന്നെ നമ്മുടെ വൈപ്പർ പോയിട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വൈപ്പർ ബ്ലേഡിൻ്റെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കി മഴക്കാലത്തിന് മുന്നേ നല്ല രീതിയിലുള്ള ബ്ലേഡ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. വാഹനം ഓടിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്തോറും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ വിൻഡ് സ്ക്രീന്. വിൻഡ് സ്ക്രീന് നമുക്ക് വ്യക്തമായി കണ്ടാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഡ്രൈവിങ് സാധ്യമാകൂ. അതിനായി നിങ്ങൾ വൈപ്പർ ബ്ലേഡ് ഏറ്റവും മസ്റ്റായി തന്നെ മാറ്റാൻ ശ്രദ്ധിക്കണം. വാഹനത്തിൽ വരുന്ന കേബിളുകൾ, ആക്സിലേറ്റർ കേബിള്, അതുപോലെ തന്നെ ക്ലച്ച് കേബിള്, ഇത്തരത്തിലുള്ള കേബിളൊക്കെ നിങ്ങൾക്ക് തേയ്മാനം തോന്നി എന്ന് ഉറപ്പായാൽ മഴക്കാലത്തിന് മുന്നേ തന്നെ ഇത്തരത്തിലുള്ള കേബിളുകൾ നിങ്ങൾ മാറ്റിവിടുക.
മഴക്കാലമായി കഴിഞ്ഞാൽ നിലവിലുള്ളതിനേക്കാൾ ഈ ഒരു കേബിളുകൾ ടൈറ്റ് ആവുകയും ചില സാഹചര്യങ്ങളിൽ പൊട്ടാനുള്ള ചാൻസുകൾ ഉണ്ടായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് കേബിളുകൾ മഴക്കാലത്തിന് മുന്നേ തന്നെ നല്ല രീതിയിലുള്ള കണ്ടീഷനാണോ എന്ന് ഉറപ്പുവരുത്തുക. കണ്ടീഷൻ അല്ല എങ്കിൽ കൃത്യമായ രീതിയിൽ മാറ്റിവിടുക. വാഹനത്തിൻ്റെ ഇമ്പോർട്ടൻസ് ഏറ്റവും കൂടുതൽ വരുന്നത് വാഹനത്തിൻ്റെ അണ്ടർ ബോഡിയാണ്, അതായത് നമ്മുടെ പ്ലാറ്റ്ഫോം. മഴക്കാലത്തിന് മുന്നേ തന്നെ നമ്മുടെ അണ്ടർ ബോഡി കൃത്യമായ രീതിയിൽ വാഷ് ചെയ്തുകൊണ്ട് അണ്ടർ ബോഡി കോട്ട് ചെയ്യുന്നതും നിങ്ങളുടെ വാഹനത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തും. നിങ്ങളൊരു വാഹനം വാങ്ങുകയാണെങ്കിൽ ആ വാഹനം യൂസ്ഡ് ആണെങ്കിൽ നിങ്ങൾ വാങ്ങേണ്ടതും ഈ അണ്ടർ ബോഡി കൃത്യമായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം. കാരണം അണ്ടർ ബോഡിയിൽ നല്ല രീതിയിലുള്ള പാച്ച് വർക്കുകളുള്ള വാഹനമാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു വാഹനം വാങ്ങുന്നതിൻ്റെ പകുതി വില തന്നെ നിങ്ങൾ ചിലവാക്കേണ്ടി വരും. യൂസ്ഡ് കാറുകൾ വാങ്ങുന്ന ആൾക്കാർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വാഹനത്തിൻ്റെ അണ്ടർ ബോഡിയാണ്. ഏതെങ്കിലും ഒരു സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി അവിടെ വെച്ച് വാഹനം ലിഫ്റ്റ് ചെയ്തതിന് ശേഷം അണ്ടർ ബോഡിയിൽ സാരമായ പരിക്കുകളൊന്നുമില്ല, തുരുമ്പൊന്നുമില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ യൂസ്ഡ് കാറുകൾ വാങ്ങുക. നിങ്ങളുടെ സ്വപ്നമായിരിക്കാം ഒരു കാറെന്ന് പറഞ്ഞാൽ, എന്നാൽ ആ കാറ് തന്നെ നിങ്ങളുടെ സ്വപ്നം തകർക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. അതിനായി കാറിൻ്റെ അണ്ടർ ബോഡി കൃത്യമായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ യൂസ്ഡ് കാറുകൾ വാങ്ങാവൂ. വാഹനത്തിന് വരുന്ന വലിവ് കുറവ്, മറ്റുള്ള രീതിയിലുള്ള മിസ്സിങ് മുഖാന്തരമുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ മഴക്കാലത്തിന് മുന്നേ തന്നെ നിങ്ങൾ തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. മഴക്കാലമായാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടാനിടയാവുകയും നിങ്ങളുടെ യാത്ര പകുതിയിൽ വെച്ച് നിൽക്കാനുള്ള ചാൻസും ഒരുപാടുണ്ട്. വാഹനത്തിൻ്റെ കംപ്ലൈൻസ് ചെക്ക് ചെയ്യാനായി നിങ്ങൾ ഏൽപ്പിക്കുന്ന ഗാരേജുകളിൽ നിങ്ങൾ മഴക്കാലത്തിന് മുന്നേ തന്നെ ഏൽപ്പിച്ചുകൊണ്ട് മഴക്കാലമാകുമ്പോൾ തന്നെ നിങ്ങളുടെ വാഹനം നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ വാഹനം ഏൽപ്പിക്കേണ്ടത്. മഴക്കാലത്ത് നിങ്ങൾ വാഹനം ഗാരേജുകളിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ ഗാരേജുകളിൽ പല വാഹനം ഉള്ളതിനാൽ അവർക്ക് നിങ്ങളുടെ വാഹനം മാത്രം കെയർ ചെയ്യാൻ പറ്റില്ല. ഭൂരിപക്ഷം ഗാരേജുകളിലും മഴക്കാലത്ത് വാഹനം മഴയിൽ തന്നെ കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ ഒരു അവസ്ഥ വാഹനത്തിൻ്റെ പണിക്ക് നിങ്ങൾ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ കയ്യിലോട്ട് വാഹനം കിട്ടുന്ന സമയത്ത് തുരുമ്പ് പോലുള്ള മറ്റ് കംപ്ലൈൻറ്റ്സ് വരാൻ ഇടയാകും. അതുകൊണ്ട് മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ വാഹനത്തിൻ്റെ A to Z complaints check ചെയ്ത് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ ഉറപ്പുവരുത്തുക. അണ്ടർ ബോഡിയിൽ തുരുമ്പുള്ള വാഹനമാണെങ്കിൽ നിങ്ങൾ കൃത്യമായ രീതിയിൽ ഒരു ഗ്യാരേജിൽ ഏൽപ്പിച്ചുകൊണ്ട് മഴക്കാലത്തിന് മുന്നേ തന്നെ അണ്ടർ ബോഡിയിലെ പാച്ച് വർക്കുകൾ തീർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
അണ്ടർബോഡിയിൽ പാച്ച് വർക്ക് വെച്ചുകൊണ്ട് ഒരു കാരണവശാലും മഴക്കാലത്ത് നിങ്ങൾ വാഹനം ഓടിക്കരുത്. വാഹനത്തിൻ്റെ അകത്തേക്ക് വെള്ളം കയറാനുള്ള ചാൻസ് ഒരുപാട് അധികമാണ്. അതുപോലെ തന്നെ അണ്ടർബോഡിയിൽ സാരമായിട്ടുള്ള പാച്ച് വർക്കാണ് നിങ്ങൾക്ക് നിലകൊള്ളുന്നതെങ്കിൽ നിങ്ങളുടെ സീറ്റൊക്കെ അവിടുന്ന് ദ്രവിച്ച് അഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് വലിയ രീതിക്കുള്ള അപകടമുണ്ടാക്കും. അതിനാൽ അണ്ടർബോഡിയിൽ പാച്ച് വർക്കുള്ള വാഹനമാണെങ്കിൽ മഴക്കാലത്തിന് മുന്നേ തന്നെ നിങ്ങളൊരു ഗ്യാരേജിൽ ഏൽപ്പിക്കുകയും കൃത്യമായ രീതിയിൽ തന്നെ വെൽഡ് ചെയ്ത് ഈ ഒരു പാച്ച് വർക്ക് മാറ്റാനും നിങ്ങൾ ശ്രദ്ധിക്കണം. ചുരുക്കി പറഞ്ഞു തരാം, ഈ ഒരു ഗ്യാരേജിൽ നിങ്ങൾ ഏൽപ്പിക്കുന്ന സമയത്തും വളരെ പൈസ ചിലവുണ്ടാവാം. ഈ ഒരു പാച്ച് വർക്കിന് നല്ല രീതിക്കുള്ള കോസ്റ്റ് തന്നെ നിങ്ങൾക്ക് വരുന്നതായിരിക്കാം. അതിനാൽ നിങ്ങൾ അണ്ടർബോഡിയിൽ പാച്ച് വർക്കുകൾ ഇല്ലാത്ത കാറ് വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഒരു വാഹനം വാങ്ങിയിട്ട് നമ്മളതിൻ്റെ അണ്ടർബോഡിക്ക് വർക്ക് ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അണ്ടർബോഡിയിൽ പാച്ച് വർക്ക് ഇല്ലാത്ത വാഹനങ്ങൾ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നത്. പുതിയ വാഹനങ്ങൾക്കായാൽ പോലും അണ്ടർബോഡി കംപ്ലൈൻറ്റ് വരാം നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട്. മഴക്കാലങ്ങളിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അണ്ടർബോഡി കോട്ട് ഏത് വാഹനത്തിനായാലും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. കാറുകളിൽ, പ്രത്യേകിച്ച് പുതിയ കാറുകളിലാണെങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ മഴക്കാലം നിങ്ങളുടെ വാഹനം വളരെ സേഫായിരിക്കും. അതിനായി തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നും അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ തന്നെ മഴക്കാലത്തിന് മുന്നേ തന്നെ നിങ്ങൾ ഏതെങ്കിലും വർക്ക്ഷോപ്പിലോ സർവീസ് സെൻറ്ററിലോ പോയി കൃത്യമായ കംപ്ലൈൻറ്റുകൾ തീർത്ത് മാത്രം നിങ്ങൾ മഴക്കാലം വാഹനങ്ങൾ യൂസ് ചെയ്യുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ വാഹനം ഒരു തരത്തിലും അപകടങ്ങളോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റുകളോ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. മാസ് കാണിക്കാൻ വേണ്ടി കാറുകൾ വെള്ളക്കെട്ടിലൂടെ ഓടിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. വെള്ളക്കെട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യുക, നടന്ന് പോവുക. അല്ലാത്ത പക്ഷം നിങ്ങൾ തിരിച്ച് വേറെ ഏതെങ്കിലും റോഡിലൂടെ പോവാൻ ശ്രമിക്കുക. വെള്ളത്തിലൂടെ ഓടിക്കാൻ പറ്റുന്ന കാറുകൾ ഇന്ത്യയിൽ ഇറക്കിയിട്ടില്ല, അത് പ്രത്യേകം മനസ്സിലാക്കണം. അങ്ങനെ ഓടിച്ച് വാഹനത്തിൻ്റെ അകത്ത് വെള്ളം കയറുകയാണെങ്കിൽ വാഹനത്തിൻ്റെ അകത്തുള്ള ഇലക്ട്രിക്കൽ സർക്യൂട്ട് ഷോർട്ടാവുകയും അത് മുഖാന്തരം വാഹനം തീ പിടിക്കാൻ വരെ ചാൻസ് ഉണ്ടാകും.